നമസ്തേ, ഏവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹിന്ദു തീവ്രവാദികളെ എങ്ങനെയാണ് തിരിച്ചറിയുക? ഞാനൊന്ന് പറയാം. അതായിരിക്കും ഹിന്ദു തീവ്രവാദികളുടെ ലക്ഷണങ്ങൾ. ഹിന്ദു തീവ്രവാദികൾ ചന്ദനക്കുറി തൊടും, ഇതുപോലെ കുങ്കുമം തൊടും, ചിലർ വിഭൂതി ധരിക്കും, അതുപോലെ ചിലർ കയ്യിൽ ചരട് കെട്ടും, അതുപോലെ തന്നെ അമ്പലത്തിൽ പോവും. ഇതാണ് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലെ തീവ്രവാദികളുടെ, പ്രത്യേകിച്ച് ഹിന്ദു അതിതീവ്രവാദികളുടെ ലക്ഷണങ്ങൾ. അതുപോലെ മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതന്മാരായ മുസ്ലിം സഹോദരന്മാരെ കണ്ടാൽ അവരെ താടി വെച്ചിട്ടുണ്ടാവും, തൊപ്പി വെച്ചിട്ടുണ്ടാവും, പൈജാമയും ജുബിയും ധരിച്ചിട്ടുണ്ടാവും, നിസ്കാരത്തഴമ്പുണ്ടായിരിക്കും, മുക്കിൽ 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 പള്ളി ഉണ്ടാക്കും, അതിനുള്ള ഫണ്ട് കണ്ടെത്തും, വിദേശത്തും സ്വദേശത്തുമായി ഒട്ടനവധി ഭൂമികൾ വാങ്ങിക്കൂട്ടും. ഇവരാണ് യഥാർത്ഥ മനുഷ്യസ്നേഹികൾ. അതുപോലെ ക്രിസ്ത്യാനികളിലെ നല്ല മനുഷ്യരെ പറഞ്ഞുതരാം. പെന്തിക്കോസുകാരാണ്. പെന്തിക്കോസുകാർ സത്യത്തിൽ മാർത്തോമക്കാരുടെയും കത്തോലിക്കക്കാരുടെയൊക്കെ മൗനാനുവാദത്തോടു കൂടിയിട്ട് ഹിന്ദുക്കളെ മതം മാറ്റുന്ന ആളുകളാണ് ഈ പാവപ്പെട്ട പെന്തിക്കോസുകാർ. അവരെ നമ്മൾ കൈയെടുത്ത് കുമ്പിടണം, പ്രത്യേകിച്ച് പാദനമസ്കാരവും ചെയ്യണം. ഇതാണ് പെന്തിക്കോസുകാരിലെ നല്ല മനുഷ്യരുടെ ലക്ഷണങ്ങൾ. എല്ലാവർക്കും മനസ്സിലായിണ്ടാവും അല്ലേ? ഇതാണ് ഭാരതത്തിലെ ഇന്നത്തെ അവസ്ഥ. എല്ലാ മലയാളികൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കളായ ആളുകളൊക്കെ, ചില ചില ആളുകളൊക്കെ കൊടി പിടിക്കും, ചുവപ്പ് കൊടി. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളുടെയൊക്കെ മുമ്പിൽ അത് കൊണ്ടുപോയി നാട്ടും. അതുപോലെ ത്രിവർണ്ണ പതാക വയ്ക്കും, വന്ദേമാതരം പറയും, അതൊക്കെ ചെയ്യും. ത്രിവർണ്ണ പതാക അതൊക്കെ മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയൊക്കെ ഉറവിട. എന്നാൽ ഹിന്ദുക്കളെ സൂക്ഷിക്കണം, അവർ വളരെ തീവ്രവാദികളാണ്. ഹിന്ദുക്കൾ എവിടെയുണ്ടെങ്കിലും അകറ്റി നിർത്തണം, അവരുടെ ഭൂമിയെല്ലാം വാങ്ങിക്കൂട്ടണം. എന്നിട്ട് അവരെ എങ്ങനെയെങ്കിലും മതം മാറ്റിയിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടും ജാതിപരമായിട്ടൊക്കെ അവരെ തമ്മിലടുപ്പിക്കണം, അവരെ ഈ സമൂഹത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യണം. ഇതാണ് നല്ല മനുഷ്യരായ ആളുകൾ, പ്രത്യേകിച്ച് ഇസ്ലാം ആളുകൾ. തീവ്രവാദികളൊന്നും വിളിക്കരുത് അവരെ, കാരണം അവരൊക്കെ നല്ലവരാ. പുറമേ നിന്ന് വന്ന സംസ്കാരങ്ങൾ, അറേബ്യൻ സംസ്കാരങ്ങളും അതുപോലെ യൂറോപ്യൻ സംസ്കാരമൊക്കെ ഈ ഭാരതത്തിൽ എന്ന ഹിന്ദു മഹാരാഷ്ട്രത്തിലെല്ലാം ഇവിടെ വളരെ നല്ലതാണ്. എന്നാൽ ഇവിടെ ജനിച്ച് വളർന്ന് ഇവിടുത്തെ ഇന്നും നിലകൊള്ളുന്ന ഹിന്ദുക്കളൊക്കെ തീവ്രവാദികളാണ്. ശ്രദ്ധിക്കണം അവരെ. ഓക്കെ, എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെയും നിലമ്പൂർ സ്നേഹാലയത്തിന്റെയും നിലമ്പൂർ കോവിലകം തുമുറിയിലുള്ള പുതുവാദ്യാർമഠം കൊട്ടാരത്തിന്റെയും വിനീതമായ പാദ നമസ്കാരം. Thank you. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂർ.